Hello, welcome to Rizas Beauty Lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ഗ്ലോ കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഫേഷ്യലാണ്. കുക്കുംബർ കൊണ്ടാണ് ഈ ഒരു ഫേഷ്യൽ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആരും പാർലറിൽ നിന്ന് ഇനി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് കുക്കുംബർ കൊണ്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ലൊരു ഫേഷ്യൽ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഒരു പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖത്തിൻ്റെ നിറം കൂട്ടാനായിട്ടും തിളക്കം കൂട്ടാനൊക്കെയായിട്ടും നമ്മളൊരു പാർലറൊക്കെ ആയിരിക്കും ആദ്യം ഓടിപ്പോകുന്നത് ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട്. ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ 1500, 2000, 2500 കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി 1000, 1500, 2000 ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫേഷ്യൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക. യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുക്കുംബർ തന്നെയാണ്. വലിയ കുക്കുംബർ നമുക്ക് ആവശ്യമില്ല, ഒരു ചെറിയൊരു മീഡിയം സൈസ് കുക്കുംബർ മതി. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. ജ്യൂസ് കൊണ്ടാണ് നമ്മളിവിടെ ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിനെ അരിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. പാർലറൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിക്ക് തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത് കേട്ടോ. സോ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ് കേട്ടോ. ക്ലെൻസിങ് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനായിട്ടാണ് ക്ലെൻസിങ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 3 ടീസ്പൂണ് കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കുക. അതിലേക്ക് പിന്നെ ചേർക്കുന്നത് പാലാണ്. സാധാരണ പച്ച പാൽ കേട്ടോ, തിളപ്പിക്കാത്ത പാലാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക, 1 ടീസ്പൂണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഈ ജ്യൂസും പാലും കൂടി മിക്സാക്കിയതിനെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് മസാജിങ് കൊടുക്കുക. അപ്പോഴേക്ക് ഈ മസാജിലൂടെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. ഒന്നില്ലെങ്കിൽ തുടച്ചു കൊടുക്കുക, ഒന്നില്ലെങ്കിൽ ഇതുപോലെ മസാജിങ് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അവിടെ മസാജിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് തുടച്ച് കളയാം, കഴുകി കളയുന്നില്ല, നമുക്കിതൊന്ന് തുടച്ച് കളയാം കേട്ടോ. സോ നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് ക്ലെൻസിങ് ചെയ്ത് അതിലേക്ക് തന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂണ് ഷുഗർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഷുഗറാണ് നമ്മൾ ഇവിടെ ഫേസിന് സ്ക്രബായിട്ട് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റൈസ് പൗഡർ അല്ലെങ്കിൽ കോഫിൻ്റെ പൗഡർ കേട്ടോ. ഇതിലേത് വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ ഫേസിലേക്ക് ഷുഗറാണ് നന്നായിട്ട് സ്യൂട്ടാവുന്നത്, അതുകൊണ്ട് ഞാൻ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഈ സ്ക്രബിലൂടെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അണ്ണീവരുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മസാജ് ഈ സ്ക്രബ് കൊടുക്കുന്ന സമയത്ത് മൂക്കിൻ്റെ സൈഡിലും താടിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ക്രബ് ചെയ്യുന്ന ടൈം വന്നിട്ട് 3 മിനിറ്റാണ്, അതിൽ കൂടുതൽ ചെയ്യണ്ട കേട്ടോ. സ്ക്രബ് ചെയ്യണ മുമ്പ് ഒന്ന് ആവി പിടിച്ചിട്ട് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാം സ്റ്റെപ്പിലേക്ക് പോവാം. മൂന്നാം സ്റ്റെപ്പ് പറയുന്നത് മസാജിങ് ആണ് കേട്ടോ. മസാജിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് ഹണിയാണ്. 1 ടീസ്പൂൺ ഹണി എടുക്കുക. പിന്നെ അതിലേക്ക് കുക്കുംബറിൻ്റെ ജ്യൂസ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. 2-3 ടീസ്പൂൺ മാത്രം ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. നമ്മൾക്ക് മസാജിങ്ങിലൂടെയാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് പാർലറിൽ നമുക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നത് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ക്രീമുകൾ കൊണ്ടാണെന്ന് മാത്രം, നമ്മളിവിടെ ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണെന്ന് മാത്രം, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഈ കെമിക്കൽസ് അടങ്ങിയ ആ ക്രീമുകൾ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഫേസിലേക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫേസിലേക്ക് കുറച്ച് നന്നായിട്ട് റിസൾട്ട് പെട്ടെന്ന് എടുത്തറിയുന്നത്. ഇത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് റിസൾട്ട് നമുക്ക് പെട്ടെന്ന് എടുത്തറിയില്ല. ആഴ്ചയിൽ 2 തവണ യൂസ് ആക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഫേസിൽ ആ റിസൾട്ട് എപ്പോഴും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കെമിക്കൽസ് അടങ്ങിയ ക്രീം കൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ റിസൾട്ട് എന്ന് നമ്മുടെ ഫേസിലുണ്ടാകും. ഒരു മാസമൊക്കെ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ 2-3 മാസമൊക്കെ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇത് പക്ഷേ ആഴ്ചയിൽ 2 തവണ ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒരു 5 മിനിറ്റ്സ് നന്നായിട്ട് മസാജും കൊടുക്കുക കേട്ടോ. മസാജിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് പാർലറിലാണെങ്കിൽ ഒരു 15-20 മിനിറ്റൊക്കെ അവർ നന്നായിട്ട് മസാജും ചെയ്യും. നമുക്കിവിടെ 5 മിനിറ്റ് മസാജും കൊടുത്താൽ മതി കേട്ടോ. മസാജും കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ച് കളയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കളയാം കേട്ടോ. ഞാൻ പിന്നെ മസാജിങ്ങിനായിട്ട് എടുത്ത അതിലേക്ക് തന്നെ നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാലാമത്തെ സ്റ്റെപ്പിലൊക്കെ പോകുന്നത് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് തന്നെ കുക്കുംബർ ജ്യൂസ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുൾട്ടാണി മിട്ടി അത് ഒരു 2 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാലാണ് കേട്ടോ, നമ്മുടെ സാധാരണ പച്ചപ്പാൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് സ്യൂട്ട് ഏതാണ് ആകുന്നത് അത് സ്യൂട്ട് ആവുന്നത് നോക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പാലാണെങ്കിൽ പാല്, അല്ലെങ്കിൽ തൈരാണെങ്കിൽ തൈര് കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഹണി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, 1 ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സാക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പിന്നെയും കുറച്ച് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് കുറച്ച് വെള്ളമായി പോയി, അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി മുൾട്ടാണി മിട്ടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി നിങ്ങളുടെ കസ്തൂരി മഞ്ഞളുടെ പൗഡറോ അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയോ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. എനിക്ക് ആഡ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതും കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി റിസൾട്ട് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സാക്കി എടുത്തിട്ട് വേണം ഇത് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഈ ഒരു ഫേഷ്യൽ എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത് പറഞ്ഞാൽ വീക്കിൽ 2 തവണ ചെയ്യുക കേട്ടോ. വൈകുന്നേരങ്ങളിൽ ആ സമയത്ത് മാത്രം ചെയ്യുക. പകൽ സമയത്ത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പകൽ സമയത്ത് ചെയ്യുകയാണെങ്കിൽ പുറത്തൊക്കെ നമ്മൾ പിന്നെയും പോയി കഴിഞ്ഞാൽ വെയിലൊക്കെ ടാൻ അടിച്ച് വെയിലിൻ്റെ ആ ഇതൊക്കെ നമ്മുടെ ഫേസിലേക്ക് അടിച്ച് കഴിഞ്ഞാൽ ടാൻ അടിക്കാനൊക്കെ നന്നായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. വെറുതെ ഒന്ന് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഡ്രൈ ആവുന്നവരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ മസാജിങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വെക്കണം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.